ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ? നിങ്ങളെല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിന്നിവിടെ ക്യാരറ്റ് കൊണ്ടൊരു ചട്നി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ക്യാരറ്റ് കൊണ്ട് ചട്നിയോന്നൊന്നും ചോദിച്ചാൽ നിൽക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. അതിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ ആ ഉണക്കൽ മുളക് കഴിക്കാൻ എണ്ണയൊക്കെ ഒഴിച്ചിങ്ങാണ്ടേ എണ്ണയിലിട്ടുങ്ങാണ്ടൊന്ന് വറുക്കുക. ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം അതിക്ക് 2 മണിക്കാർ കുരുമുളക് ഇടുക. അത്രയേ ഉള്ളൂ കേട്ടോ. അതിട്ടാൽ മതി. എന്നാൽ തന്നെ അതിനൊരു ടേസ്റ്റ് വേറെ വ്യത്യാസമാണ്. ഇനി അതിക്കതാ നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി അതിക്കാണ്ടിട്ടു. അത് ഒന്നങ്ങോട്ട് ഇതായതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞ് വെച്ച വല്യുള്ളിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്നുകൂടി വാടട്ടെ നല്ലോണം, എന്നെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഒന്നങ്ങോട്ട് വാടിയതിന് ശേഷം ആ കളറൊന്ന് മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് കളറ് മാറട്ടെ കേട്ടോ. ഇത് നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമ്മൾ ചായക്ക് ഇവിടെ നമുക്ക് ഇഞ്ചി ഇടണം. അപ്പോൾ അതിന് നമ്മൾ ചതച്ചിങ്ങാണ്ട് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഷ്ണമല്ല, ഇഞ്ചി ഇങ്ങനെ ചതച്ച് വെച്ച് വരുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇഞ്ചിയാണ് ഇപ്പോൾ നമ്മൾ ഇട്ടത്. ഇഞ്ചി ഇട്ടു. കണ്ടില്ലേ, അപ്പം നല്ലോണം ഒന്നിങ്ങോട്ട് വാടി ശരിയാക്കണോ. അരിഞ്ഞു വെച്ചത് അങ്ങനെ ആവുകൊണ്ട് ഇങ്ങനെ കുത്തുകയാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഇട്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കുത്തി എടുക്കുകയാണ്. ഇനി അതിക്ക് ആ തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് വാടണം. 2 തക്കാളി ഉള്ളൂ കേട്ടോ, ഇട്ടിട്ട് അത് മതി. എന്നാൽ തന്നെ ടേസ്റ്റാണ്. ഉള്ളി ഇനി ഒന്നും കൂടി വേണമെങ്കിൽ വേറെ ഇടാം. പക്ഷെ ഇപ്പം തോനെ ഉള്ളി ഇടൂല. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു സ്പൂണ് കല്ലുപ്പ് ഇട്ടിക്കണേ. ഉള്ളിയൊന്നും ഇപ്പോൾ തോനെ ഉപയോഗിച്ചില്ല മക്കളെ. ഉള്ളിൻ്റെ ഒരു വില എന്താണ് ഉള്ളിൻ്റെ വില? അപ്പോൾ അതുകൊണ്ട് ഉള്ളി രണ്ടെണ്ണം മതി. പിന്നെ അത് മതി നമുക്കിപ്പോൾ തൽക്കാലത്തിന്.
ഇത് രാവിലത്തെ ഇഡ്ഡലിക്കുള്ള ചട്നിയാണ് കേട്ടോ. ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റാണ് കേട്ടോ ഈ ഇടുന്നത്. ക്യാരറ്റ് നല്ലോണം ചെറുതാക്കി അരിഞ്ഞേക്കാണ്. നമ്മളാ ചിരകണിമ ചിരകിയൊക്കെയാണെങ്കിൽ എളുപ്പമുണ്ട്. പക്ഷേ അത് ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടേ അതിങ്ങനെ ചീവി കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കയ്യിലുണ്ടാവും, ഇറച്ചി ഉണ്ടാവും ചിലപ്പോൾ ചട്നിയിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ കട്ട് ചെയ്താണ്. ഒന്നാണ് വാടി എളുപ്പമുണ്ടേ, ഒന്നങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. അപ്പോൾ അതാ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. ഒന്നാണ് മൂടി വെച്ചിങ്ങാണ്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പമാവും. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതാ ഒന്ന് നല്ലോണം കളർ മാറിയിരിക്കുന്നു. ഒന്നും കൂടി ഇളക്കിങ്ങാണ്ട് അങ്ങോട്ട് ഇറക്കി വെച്ച് ചൂടാറിയതിന് ശേഷം ഒന്നുകൂടെ അരച്ചാൽ മതി. ഇതിക്ക് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, 2 തക്കാളി, 2 വലിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, 4 കുരുമുളകും ഇഞ്ചിയും മസ്റ്റാണ് കേട്ടോ. കുറച്ച് പുളിയുമാണ്, ഇത് അത്യാവശ്യമാണ്. കുരുമുളക്, ഇഞ്ചി, പുളി. കാരണം ക്യാരറ്റ് അല്ലേ, മധുരിപ്പുണ്ടാവും കരുതും. ഇല്ല കേട്ടോ, മധുരിപ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നിങ്ങളിത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറിനും ടേസ്റ്റാണ്, ഇഡ്ഡലിയും ദോശയും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും പുതിയതായിട്ട് കാണുമല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ബെല്ലൈക്കൻ അമർത്തിങ്ങാണ്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായം അവിടെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മൾ അരക്കാൻ കൊണ്ടുപോകണം എടുത്തിട്ടില്ല, അരച്ച് കൊണ്ടുവന്ന് നമ്മൾ കടുക് താളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് വല്ലാതെ ടൈറ്റായ നമ്മളെ പുതിയാപ്പിളക്കാക്കാക്ക് പറ്റില്ല. അപ്പോൾ ഒന്നും അങ്ങോട്ട് ലൂസാണ്. അപ്പം തന്നെ നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ അതാ കഴിക്കാൻ പോവുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ടേസ്റ്റ് നോക്കിയാണ്ട് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും ആരും മറക്കരുത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.